മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി പുല്ലൂറ്റ് ടി ഡി പി സ്കൂളിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശാസ്ത്രപൂരം സംഘടിപ്പിച്ചു.
ശാസ്ത്ര പ്രചാരകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ എൻ സി പ്രശാന്ത് മാസ്റ്റർ ശാസ്ത്ര പരീക്ഷണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നിരവധി ശാസ്ത്ര സത്യങ്ങൾ സംബന്ധിച്ച് ബോധമുളവാക്കി.
അപ്പോ നമുക്ക് ഐസ് കത്തിക്കാം. റെഡി. ഐസ് കത്തിക്കാൻ അനാമികയെ ഏ, ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഏ, കൈയടിച്ചാൽ അത് കത്തും. കത്തിച്ചോളൂ, കത്തിച്ചോളൂ. അപ്പോ അനാമിക ഐസ് കത്തിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, സയൻസുകാരല്ലേ? ആ, അപ്പൊ തർക്കമുണ്ട്, ചൂട് തണുപ്പ് തർക്കമുണ്ട് അല്ലേ? അപ്പോ തർക്കം വേണ്ട, ഞാനിതാ കത്തുന്ന ഒരു ഐസ് അനാമികയുടെ കയ്യിലെടുത്ത് കൊടുത്തിട്ടാണ് ഇത് തെളിയിക്കാൻ പോകുന്നത്. ദാ കത്തുന്ന ഒരു ഐസ് അനാമികയുടെ കൈ കൊടുത്തു. ചൂടാണോ തണുപ്പാണോ? തണുപ്പാണ്. നമ്മൾ തീ ഇതുപോലെ എടുത്ത് കൈ വെച്ചാ എന്തായിരിക്കും? ഭയങ്കര പ്രശ്നല്ലേ? ഇവൾക്ക് പേടിയാണ്. പേടിയായ ഇവളെ കയ്യിലേക്ക് ഞാൻ ഐസ് എടുത്ത് വെക്കാൻ പോകുന്നു. മാഷാ വെച്ചത് കറുത്ത ഐസ് അല്ല, അതാ ഈ കറുത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐസാണ് ഞാൻ ഇനി എടുക്കാൻ പോകുന്നത്. അത് നമ്മുടെ പേരെന്താണ്? അനുഷ്കയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്താണ്? ചൂടാണോ തണുപ്പാണോ? ഇനി വെള്ളമൊഴിച്ചാൽ എന്ത് ചെയ്തു പോവും? വെള്ളമൊഴിച്ചാൽ തീ എന്ത് ചെയ്തു പോവും? ഒന്ന് ഉറക്കനെ പറ, തീ എന്ത് ചെയ്യും? ആ, ഞാൻ നമ്മുടെ ഉറക്കനെ പറഞ്ഞ മിടുക്കനെ ശ്രദ്ധിക്കണം, ഇപ്പുറത്തുള്ള സാധനങ്ങളൊന്നും അഴുക്കാക്കരുത്. ഈ പതുക്കെ ഒഴിച്ചാൽ മതി. ഏയ്, ഇതൊന്നും ചീത്താക്കരുത്. അപ്പോ വെള്ളം ഒഴിക്കുമ്പോ തീ കെടുന്നുണ്ടാ? ആ, ഇത് വെള്ളമല്ല, മണ്ണെണ്ണയാണ് അല്ലേ മാഷേ? അല്ല. അയ്യോ, നമ്മള് സയൻസിൽ പഠിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. എന്താണ് സയൻസിൽ പഠിക്കുന്നത്? ഹൈഡ്രജൻ സ്ഫോടനാത്മകമായി കത്തും. സൂര്യൻ സൂര്യനിലെ ഊർജത്തിന്റെ രഹസ്യം ഹൈഡ്രജനാണ്. ഓക്സിജൻ കത്താൻ സഹായിക്കും. വെള്ളമുണ്ടാക്കിയിരിക്കുന്നത് ഹൈഡ്രജനും ഓക്സിജനും കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഐസ് കത്തിയോ? കത്തിയോ? അന്ന് ഐസ് കത്തിയിട്ടില്ല. ഇനിയാണ് ഇതിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ പോകുന്നത്. ഇനിയാണ് രഹസ്യം വെളുത്താൻ പോ- വെളിപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും ആ മണ്ണിന്റെ അടിയിൽ നമ്മളൊരു വസ്തു വെച്ചിട്ടുണ്ട്.
പരിഷത്ത് പ്രവർത്തകരായ K K Sreeraj master, A A Kishore Babu, M P Sudheer എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. School staff secretary Sudha teacher സ്വാഗതം ആശംസിച്ചു. മേഖലാ സമ്മേളനം ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ പുല്ലൂറ്റ് ജി എൽ പി സ്കൂളിൽ നടക്കും. സമ്മേളനം M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ ദയാൽ പല്ലേരി ചരിത്രം, സമൂഹം, രാഷ്ട്രീയം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തും.
കുറിച്ച് പ്ലസ് ടു വരെ പഠിച്ച കുട്ടികൾക്ക് വരെ ആ ഓക്സിജൻ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അത് ശരിയായ കാര്യമല്ല. ഓക്സിജൻ നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കണം. ശുദ്ധമായ ഓക്സിജൻ ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അതിന് വേറൊരു വെർഷൻ കൂടി ഉണ്ട്. നിങ്ങളുടെ സയൻസ് ടീച്ചറുടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കും. ടീച്ചർക്ക് ലോകത്തിലെ വെച്ച് ഏറ്റവും മൂല്യമേറിയ സമ്മാനം കൊടുക്കണം. പത്ത് പൈസ കയ്യിലില്ല, പിന്നെ എങ്ങനെ കൊടുക്കും? അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ സമ്മാനമാണ് ഓക്സിജൻ. നിങ്ങൾ ഓക്സിജൻ ഉണ്ടാക്കിയതിന് ശേഷം എന്തിലും നിറയ്ക്കും? ആ ബലൂണിൽ നിറയ്ക്കാം. ആ ബലൂണിന്മേൽ ഓ ടു, ടുട്ടു മോട്ടു എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? ഓ ടു എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ല. ടുട്ടു മോട്ടു പോലെയല്ല ഓ ടു. ഓക്സിജന്റെ പ്രത്യേകത, ഒരാൾ ഒറ്റയ്ക്ക് പോവില്ല, രണ്ടുപേരും ഒരുമിച്ചേ പോവുള്ളൂ. ഇയാൾ ഓക്സിജൻ, ഇയാൾ ഓക്സിജൻ. അപ്പൊ എത്ര ഓക്സിജനായി? രണ്ട് ഓക്സിജൻ. അതാണ് എന്ത്? O two. അപ്പൊ പാഠപുസ്തകത്തിൽ സയൻ ഓക്സിജന്റെ പ്രതീകം ഓ ആണെന്ന് പറയും. നമ്മളതിനെ എളുപ്പത്തിൽ പറയുന്നത് ഓക്സിജന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് O two. O two ready അല്ലേ? പേരെന്താണ്? ഓക്സിജൻ. പേരെന്താണ്? ഓക്സിജൻ. അപ്പൊ രണ്ട് ഓക്സിജൻ ആയില്ലേ? ഇനി ഒരു ആള് കൂടി ഉണ്ട്, അയാൾ കൂടി ചേർന്നാൽ വെള്ളമായി തീരും. അയാളുടെ പേര് ആർക്ക് പറയാൻ പറ്റും? ഓ ഏ വെള്ളം ഉണ്ടാവുന്ന ആ പറഞ്ഞു ഹൈഡ്രജൻ. Very good. അപ്പൊ ഇയാളുടെ പേരെന്തായിരിക്കും? ഹൈഡ്രജൻ. കണ്ടാ? അപ്പോ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാൽ വെള്ളമായി മാറും. നമുക്ക് ആ ഓക്സിജൻ ഉണ്ടാ. ഇനി ഒരു കാര്യം കൂടി വേണം. അതിന്റെ പേര് ഞാനിതൊരു ക്രീമിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ക്രീമിന്റെ ചെപ്പിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനുള്ളിൽ ക്രീമൊന്നുമല്ല, ഇതിനുള്ളിൽ ഒരു കെമിക്കലാണ്. ആ കെമിക്കലിന്റെ പേര് ഞാൻ പതുക്കെ പറയുള്ളൂ, ഒറ്റ പ്രാവശ്യമേ പറയുള്ളൂ. നിങ്ങൾ എന്തായാലും മറന്നുപോകും. പറഞ്ഞോട്ടെ, ഇതുണ്ടെങ്കിലാണ് ഓക്സിജൻ ഉണ്ടാക്കാൻ പറ്റുക. ഇത് നിങ്ങളുടെ വീടിനുള്ളിൽ കിട്ടും, ബാറ്ററിയുടെ ഉള്ളിലെ കരിയാണ്. പക്ഷെ ബാറ്ററിയുടെ ഉള്ളിലെ കരി എന്നല്ല പാഠപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പാഠപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മാംഗനീസ് ഡയോക്സൈഡ് എന്നാണ്.
ഓ, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ഞാൻ വിചാരിച്ചു ഇതൊരു കഠിനമേറിയ വാക്കല്ലേ, കുട്ടികളോട് പല പ്രാവശ്യം പറയണം, ബോർഡിൽ പറയണം, എഴുതി പഠിക്കണം എന്നൊക്കെ. അതിനൊന്നും ആവശ്യമില്ല അല്ലേ? അപ്പൊ നമുക്ക് ഇയാളെ വെച്ച് ഓക്സിജൻ ഉണ്ടാക്കാം. ദാ ഓക്സിജൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കുക. ഇത് എവിടെ നിന്ന് കിട്ടും വാങ്ങാൻ? ആ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും. എത്ര രൂപയാണ്? ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ വീട്ടിലെ കാരണവന്മാര് കുഴിനഖം കുത്തുമ്പോഴൊക്കെ കാലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും. പിന്നെ ബ്യൂട്ടി പാർലറിൽ ഉപയോഗിക്കും. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കും. ഇപ്പോ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇവിടെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും ഓക്സിജൻ എഴുന്നേറ്റ് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. കാണണമെങ്കിൽ ഈ രാസപ്രവർത്തനം ഏർ- ഏർപ്പെടാത്തതും എന്നാൽ രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതുമായ ഉൽപ്രേരകം, കാറ്റലിസ്റ്റ് ഇതിനകത്ത് ചേർക്കണം. നമ്മുടെ കാറ്റലിസ്റ്റ് ആണ് നേരത്തെ പറഞ്ഞ ഈ കെമിക്കൽ. ഇതിന്റെ പേര് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാകും. ആമു. ഞാൻ സമ്മതിച്ചു തന്നിരിക്കും. ഇത്ര വലിയ പേര് ഒറ്റ പ്രാവശ്യം കേട്ടപ്പോഴേക്കും എല്ലാവരും ഓർത്തിരിക്കും. നിങ്ങൾക്ക് സയൻസിനോടുള്ള അതിയായ താല്പര്യമാണ് അത് സൂചിപ്പിക്കുന്നത്. ഞാനപ്പോ അത് ഇടട്ടെ, റെഡിയല്ലേ? അപ്പോ ഇട്ട് കഴിഞ്ഞാല് ഈ ഓക്സിജൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഞാൻ കുറച്ച് ഇട്ട് കഴിഞ്ഞു. അപ്പൊ ഓക്സിജൻ പോകുന്നത് ശരിക്കും കാണാൻ പറ്റും. പക്ഷെ വരുന്നത് ഓക്സിജൻ തന്നെയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പൊ ഓക്സിജൻ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഓക്സിജന്റെ പ്രത്യേകത നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ഓക്സിജൻ കത്താൻ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് കത്താൻ സഹായിക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കണം. ഓക്കെ, ഇതൊരു ദീപല്ലേ? ദാ ഇത് കെടുത്തി. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടേ ഇട്ടാ എന്ത് സംഭവിക്കും നോക്കാം. എന്താ സംഭവിക്കുന്നത്? ആ, ഇത് കെടുത്തി, വീണ്ടും കെടുത്തി, കെടുത്തില്ലേ? ഇതിന്റെ ഉള്ളിലേക്ക് ഇടട്ടെ. ഓക്സിജൻ കത്താൻ സഹായിക്കില്ല, സഹായിക്കില്ല, സഹായിക്കില്ല. ഐ, ഞാനല്ലേ മാഷ്, മാഷ് പറഞ്ഞതല്ലേ സയൻസ്. സയൻസ് ശാസ്ത്രജ്ഞൻ പറയുന്നതല്ല സയൻസ്, തെളിവ് പറയുന്നതാണ് സയൻസ്. Science wants evidence. തെളിവില്ലാതെ ആര് പറഞ്ഞാലും അത് സയൻസ് അല്ല. തെളിവോടുകൂടി ആര് പറഞ്ഞാലും അത് സയൻസ് ആണ്. ഇത് ഞാൻ കത്തിച്ചാൽ മാത്രം ഇങ്ങനെ ആവുള്ളോ? നമ്മുടെ ആവുന്നുണ്ടാ? അതിനൊന്ന് പൊന്തിക്കൂ. ആ, കെടുത്തു, ഊതി കെടുത്തു. ആ, ഇനി ഒന്നുകൂടി ചെയ്തു നോക്കൂ. ആവുന്നുണ്ടാ? അപ്പൊ ഓക്സിജൻ കത്താൻ സഹായിക്കുന്നു എന്ന് കാണാപ്പാട്ടിരുന്ന് പഠിക്കാനുള്ളതാണോ? അല്ല, ഓക്സിജൻ കത്താൻ സഹായിക്കും. ഇതിന്റെ മുകളിൽ ഒരു ബലൂൺ ഇട്ടാൽ എന്ത് സംഭവിക്കും? വീർക്കും. ഇഷ്ടം പോലെ വീർപ്പിക്കാം നമുക്ക്. നിങ്ങൾ ഒരു കുപ്പിക്ക് വരെ രണ്ട് കുപ്പി ഒഴിച്ചാൽ വലിയ ബലൂൺ നിറയെ ശുദ്ധമായ ഓക്സിജൻ. എന്നിട്ട് ആ ഓക്സിജൻ ബലൂൺ സയൻസ് ടീച്ചർക്ക് സമ്മാനമായി കൊടുക്കണം. Happy birthday science teacher, this is my oxygen. ഇത് ഞാൻ ഉണ്ടാക്കിയ, എന്റെ വീട്ടിലുണ്ടാക്കിയ ശുദ്ധമായ ഓക്സിജൻ ആണ്. സമ്മാനം കൊടുക്കൂലേ അടുത്ത പ്രാവശ്യം? എല്ലാവരും കൊടുക്കൂലേ? അല്ല, നിങ്ങക്ക് ബോറടിക്കുന്നില്ലേ? എന്താ ബോറടിക്കാത്തത്?
നമ്മൾ സയൻസ് പഠിക്കുമ്പോ ബോറടിക്കില്ലേ? ഇല്ലല്ലേ? അപ്പോ സയൻസ് പഠിക്കുമ്പോ ബോറടിക്കാതിരിക്കാനും സയൻസിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ആഴത്തിൽ പഠിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തനങ്ങൾ ചെയ്തു. ഓക്കെ, പുസ്തകം അടച്ച് സൂക്ഷിച്ചു വെച്ചോളൂ. ഒരു കളിയാണ് എന്ത്? അതായത് വെള്ളം പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. നിങ്ങൾ കളിച്ചിട്ടുള്ള ചെറിയ കളിയാണ്. ഇങ്ങനെ വലി വലിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കും. പക്ഷെ ഇതിങ്ങനെ മുകളിലേക്ക് ഉയർത്തിയാൽ വെള്ളം വരുമോ? ഇല്ല. ഇനി ഇവിടെയുള്ള വെള്ളം കിഷോറേട്ടന്റെ മുടിയില്ലാത്ത തലയിലേക്ക് തൂറ്റിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ ചെന്ന് മോട്ടറിൽ നോക്കി. മോട്ടർ ഉണ്ടെങ്കിൽ നടക്കില്ലേ? മോട്ടർ നോക്കിയപ്പോ മോട്ടർ കിടന്ന് തിരിയുന്നു. മോട്ടർ കിടന്ന് തിരിയുമെങ്കിൽ നമ്മൾ തിരിച്ചാലും പോരെ ഇത്? അങ്ങനെയാണെങ്കിൽ വെള്ളം അവിടേക്ക് എത്തുവോ? എത്തുവോ? നോക്കാം നോക്കാം. ഞാൻ തിരിച്ചു നോക്കി. തിരിച്ചു നോക്കിയപ്പോ ഒരു കുഴപ്പമില്ല. കൈയടിച്ചാലേ നിർത്തുള്ളൂ, അല്ലാതെ നിർത്തൂല. കൈയടിച്ചാലേ നിർത്തുള്ളൂ. നിക്കാൻ പോണില്ല, നിക്കാൻ പോണില്ല. എന്തോന്ന് വിളിയേക്കുന്നേ സ്നേഹമുണ്ടെങ്കിൽ. കൂട്ടുകാരേ, ഞാൻ സ്നേഹത്തോട് വിളിക്കുന്നത് നിങ്ങൾ സ്നേഹത്തോടെ വിളിക്കണം. കൂട്ടുകാരേ, ഇഷ്ടപ്പെടുന്നതാ സയൻസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കൈയടിക്കണം. ഒറ്റയടി മാത്രമേ ഉള്ളൂ കേട്ടോ. Ready, one two three start. ഒറ്റ കൈയടി കേട്ടോ. Ready, one two three start. അയ്യേ, ഈ താഴേക്ക് വരും കേട്ടോ. Ready, one two three. നമ്മൾ വിചാരിക്കുന്നത് ബ്രഷ് ഞാൻ ദാ ഇവിടെ തൊടിയിച്ച് വെച്ചിട്ടുണ്ട്. ഈ വടി കൊണ്ട് ഈ പൈപ്പ് മേലടിച്ച് ഇതൊന്ന് നിലത്തേക്ക് ഇടും. ആ നിലത്തേക്ക് ഇടണം. അപ്പോ ആ അർച്ചനയ്ക്ക് ഇത് അനുസരണ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൂടി നോക്കാനുള്ളൊരു ചെക്കപ്പും കൂടിയാണ്. Okay, ready. അപ്പൊ നമുക്ക് നോക്കാം. കൈ പിടിച്ചോ, എന്റെ കൈ വേണ്ട, കൈ മടിക്കരുത്, വേദന എടുക്കും. ഓക്കെ, നല്ലോണം അടിച്ചോ, കുഴപ്പമില്ല. ഒയ്യോ, ഒരു മിനിറ്റ്. അർച്ചനയ്ക്ക് എന്തുണ്ടെന്നാണ് പറഞ്ഞത്? അനുസരണ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? എന്തനുസരണയാണോ ഇത്? അടിച്ച് താഴെ ഇടാൻ പറഞ്ഞപ്പോ അടിച്ച് മുകളിലേക്ക് ഇടുന്നോ? അയ്യോ. അപ്പോ പക്ഷെ എന്റെ ടു ത്രീ സ്റ്റാർട്ട്. അയ്യോ, അർച്ചനയുടെ മുകളിൽ കൂടി ഞാനും ഇങ്ങനെ. ഇനിയാണ് നമ്മുടെ പരീക്ഷണം. ഇത് പരീക്ഷണമായിരുന്നില്ല. ഒരു ഒറ്റ കാര്യം, ഈ ബ്രഷ് മുകളിൽ ആദിശങ്കർ പറഞ്ഞത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ? അപ്പൊ നേരത്തെ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനാധിപത്യത്തിൽ എല്ലാവരും കൂടി പറഞ്ഞാൽ സയൻസിലെ കാര്യം ശരിയാവില്ല. സയൻസിൽ ശക്തമായ നിരീക്ഷണ കഴിവുള്ള ആദിശങ്കറിനെ പോലുള്ള മിടുക്കന്മാർ പറയുന്നതാണ് സയൻസ് ആവുക. കാരണം ശക്തമായ ഒബ്സർവേഷൻ ആദിശങ്കറിനുണ്ടായിരുന്നു. ശരിയല്ലേ? അവസ്ഥയിലിരിക്കുന്ന ബ്രഷ് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ഏതുവരെ? അതിന്മേൽ ഒരു ബലം പ്രയോഗിക്കുന്നത് വരെ. മനസ്സിലായോ? അതൊരു കണ്ടീഷനാണ്. എപ്പോഴാണോ നമ്മളൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് അതുവരെ, അൺടിൽ അൻ അപ്ലൈഡ് ഫോഴ്സ് അല്ലേ, ആക്ട് ഓൺ എ ബോഡി, അതുവരെ എന്താ സംഭവിക്കുക? It will continue its state of rest or uniform motion along the straight line. അത് അതിന്റെ നിശ്ചലാവസ്ഥയിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നേർരേഖയിലൂടെ സമചലനത്തിലാണെങ്കിൽ ആ അവസ്ഥയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ബ്രഷ് നമ്മളിവിടെ വെച്ചിട്ട് പൈപ്പ് മേലാണ് അടിച്ചത്. അപ്പോ പൈപ്പ് മാത്രമല്ലേ ചലിക്കാൻ പാടുള്ളൂ നിയമപ്രകാരം? ബ്രഷ് ചലിക്കുവോ? ശരിക്കും ബ്രഷ് ചലിക്കുന്നില്ല, ബ്രഷ് അവിടെ തന്നെ നിൽക്കുന്നതാണ്. ഇനി ഇത് മുറുക്കി പിടിച്ചാലും ഇങ്ങനെ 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 ആവുന്നത് കൊണ്ടും അത് ബ്രഷ് പുറത്തേക്ക് പോകും.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായത്.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഹും.
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.